സ്കൂളുകളിലെ പാദപൂജയിൽ ഗവർണറുടെ ആഗ്രഹം മനസ്സിലിരിക്കുകയുള്ളൂവെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാർത്ഥികളെ കൊണ്ട് കാല് കഴുകിപ്പിക്കുന്നതിനെ എങ്ങനെ അനുകൂലിക്കാൻ സാധിക്കുമെന്നും മന്ത്രി ചോദിച്ചു. ആർഎസ്എസ് സംരക്ഷണയിലാണ് പാദപൂജ നടക്കുന്നതെന്നും മന്ത്രി കണ്ണൂർ ഗസ്റ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലെ സ്തംഭനത്തിന് കാരണം ഗവർണർമാരാണ്. കോടതി പരാമർശം കൂടി കണക്കിലെടുത്താൽ ഗവർണർ സ്ഥാനമൊഴിയുകയാണ് വേണ്ടതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പണ്ടത്തെ ഗവർണർമാർ പൊതുസമൂഹത്തിൽ അംഗീകാരമുള്ളവരായിരുന്നു. ഇപ്പോൾ ഉള്ളവർ റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നവരാണ്.
അത് ബഹുമാനപ്പെട്ട ഗവർണറുടെ ആഗ്രഹം മനസ്സിലിരിക്കുകയുള്ളൂ. കേരളത്തിലെ ഒരു വിദ്യാലയങ്ങളിലും കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെയോ പൂർവ്വ അധ്യാപകരുടെയോ അല്ലെങ്കിൽ അവിടുത്തെ മറ്റേതെങ്കിലും പ്രമാണിമാരുടെയോ കാല് കഴുകി ഒരു ചടങ്ങ് നടത്തുന്ന രീതി കേരളത്തിലെ ഒരു സ്കൂളിൽ നടന്നിട്ടില്ല. അപ്പോൾ നടന്ന സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തി. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുണ്ട്, ഗവൺമെൻറ് സ്കൂളുകളുണ്ട്. അൺഎയ്ഡഡ് സ്കൂളുകളിൽ എൻഒസി കൊടുക്കുക മാത്രമാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അതിൻ്റെ പരിമിതിയുണ്ട്. എങ്കിൽ തന്നെയും വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന ഏത് പ്രശ്നത്തെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം നടത്തുന്നതിനുള്ള അധികാരം വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. ഇവിടെ ഒരു ആലപ്പുഴ ജില്ലയിൽ മറ്റുള്ള ഒരു ബിജെപി നേതാവിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെയും കാല് കഴിയുകയും ഇത് ഒരു ഈ സ്കൂൾ നടത്തുന്ന ആർഎസ്എസിന്റെ നേതൃത്വത്തിൽ സ്കൂൾ നടത്തുന്ന ഭരണാധികാരികൾ പറയുന്നത് കേട്ടു, ഞങ്ങൾ കാല് കഴുകുന്നതിന് എല്ലാ സ്കൂളുകളിലും കൊട്ടേഷൻ കൊടുക്കും.
സ്കൂൾ സമയമാറ്റത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. മാറ്റം വരുത്തിയാൽ നിയമപരമായി സ്കൂളുകൾ നടത്തിക്കൊണ്ടു പോകാനാവില്ല. സ്കൂൾ സമയമാറ്റത്തിൽ ചർച്ച തുടരുകയാണ്. എതിർപ്പുള്ളവരുമായി ചർച്ച നടത്തും. ചർച്ച തീരുമാനം മാറ്റാനല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. മതസംഘടനകൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ലെന്നും മന്ത്രി പറഞ്ഞു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.